Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, അവരുടെ മനസ്സിൽ അത്രയും അവർ സീക്രട്ടായിട്ട് കീപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. What they really want to tell you right now. ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. They really want to tell you. ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Tell you right now. They really want to tell you right now. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. Okay, action and envy. Okay, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ വളരെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി എനർജീസ് കാണുന്നുണ്ട്. കൂടുതൽ പേർക്കും അത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ലൈഫിന് തന്നെ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത രീതിയിലുള്ളൊരു പ്രോസസ്സ് ഈ ഒരു സമയത്ത് നടക്കുന്നുണ്ടാവാം. ഇപ്പോൾ നിങ്ങളോ ആ പേഴ്സണും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എന്ന് കാണുന്നുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് പോലും ആ വ്യക്തി ഈ ഒരു സാഹചര്യത്തിലൊരു ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അവർക്ക് ഒരു ആക്ഷൻ എടുക്കാൻ കഴിയുന്നുണ്ടാവില്ല. അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്, പക്ഷേ അവരുടെ സാഹചര്യങ്ങളാണ് അവരെ പിന്നിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് കാണുന്നുണ്ട്. വളരെ ശക്തമായിട്ടുള്ള ചില വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് ഉള്ള റിലേഷൻഷിപ്പും കാണുന്നുണ്ട്. എന്ത് തന്നെയായിരുന്നാലും ഈ ഒരു സാഹചര്യത്തിൽ അവരൊട്ടും തന്നെ ഹാപ്പി അല്ല എന്നുള്ളത് നമുക്കിവിടെ പറയേണ്ട കാര്യം തന്നെയാണ്. ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുണ്ടായിരുന്ന സമയങ്ങളിൽ അവരെത്രത്തോളം ഹാപ്പി ആയിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഇണങ്ങിയും പിണങ്ങിയും കഴിഞ്ഞിരുന്ന ദിവസങ്ങൾ അവരത്രയും പ്രഷ്യസ് ആയിട്ട് കാണുന്നൊരു മൊമെൻ്റാണിത്. സോ അവർ ഈ ഒരു അൺഹാപ്പി സിറ്റുവേഷനിൽ നിന്ന് ഒരു ചേഞ്ച് ആഗ്രഹിക്കുകയാണ്. അവർക്ക് ഒരു തരത്തിലുമുള്ള സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്നില്ല ഈ ഒരു സാഹചര്യത്തിൽ എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്.
യെസ്, അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ ഉള്ളത്. ഓക്കെ, അവർക്ക് മനസ്സ് തന്നെ അവർ ആകെ തകർന്നിരിക്കുന്നൊരവസ്ഥയാണ്. അവരുടെ മാനസിക പിരിമുറുക്കങ്ങൾ കൊണ്ട് തന്നെ അവർക്ക് ശരിയായിട്ടൊന്ന് ഭക്ഷണം കഴിക്കാനോ ഉറങ്ങാനോ പോലും കഴിയുന്നുണ്ടാവില്ല. നിങ്ങളെ ഓർത്തുകൊണ്ടേ ഇരിക്കുകയാണ് ഓരോ നിമിഷവും. എങ്ങനെയെങ്കിലും നിങ്ങളുടെ അരികിൽ വന്ന് ചേരണം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് പഴയ പോലെ ആകണം എന്നുള്ളത് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ ഇപ്പോഴാണ് കൂടുതലായിട്ട് മാനിഫെസ്റ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, അവർക്ക് നിങ്ങളെ നഷ്ടമായി പോകുമോ എന്നുള്ള ആങ്സൈറ്റി വളരെ കൂടുതലാണ് ഈ ഒരു സമയത്ത്. കാരണം ഇപ്പോൾ ഇത്രയും നാളും നിങ്ങൾ തമ്മിൽ ഡിസ്റ്റൻസിലായിരുന്നു. മേ ബി ഈ ഒരു സമയം പോലെ അല്ലെങ്കിൽ ഇത്രയും പലപ്പോഴും നിങ്ങൾ പിണങ്ങിയിട്ടുണ്ടെങ്കിലും ഇത്രയും ഒരു ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ഈ ഒരു ടൈം പീരീഡ് ഇത്രയും അധികമായിട്ട് ഒരിക്കലും വന്നിട്ടില്ല. ചിലപ്പോൾ 2 months ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു 3 months ആയിട്ടുണ്ടാവാം നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ട്. പക്ഷേ ഇനി ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകാൻ ഈ വ്യക്തി ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല. സോ അവരൊരു ജസ്റ്റിസ് ആണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുക, ക്ഷമിച്ച് അവരെ അംഗീകരിക്കുക, വീണ്ടും അവർക്കൊരു ചാൻസ് കൂടി കൊടുക്കുക. അങ്ങനെ ഒരു ജസ്റ്റിസ് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ളത്. മേ ബി നിങ്ങളായിരിക്കാം ഈ ഒരു സമയത്ത് സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ളതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇപ്പോൾ എന്താണ് ഈ ഒരു ആഗ്രഹം സഫലമാകണമെങ്കിൽ ഈ ഒരു പാത്ത് ചൂസ് ചെയ്യുന്നതിലൂടെ ഒരുപാട് ചേഞ്ചസ് സംഭവിക്കുന്നത് തന്നെയാണ് യൂണിവേഴ്സ് നമുക്കിവിടെ ഒരു ഗൈഡൻസ് തരുന്നത്. സോ നിങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പിരിച്വൽ പാത്തിലൂടെ ആ ഒരു സന്തോഷം നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. മാനിഫെസ്റ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുക, നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ വ്യക്തിയെ ലൈഫിൽ കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ഏറ്റവും ഡീപ്പായിട്ട് അത്രയും നിങ്ങൾ എന്താണോ വിശ്വസിക്കുന്നത് ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങളിൽ ഈ ഒരു മാറ്റം സംഭവിക്കുമെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ വ്യക്തി അവരുടെ ആ ഒരു സിറ്റുവേഷൻ എന്താണ്, അവരെന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റഡ് ആയിരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. Unconditional love, divine love, I am in you and you are in me. Okay, അതായത് ഉപാധികളില്ലാത്തൊരു സ്നേഹമാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. ഓക്കെ, അവരിൽ നിങ്ങളുണ്ട്, നിങ്ങളിൽ അവരുണ്ട്. അത്രയും പരസ്പരം അലിഞ്ഞു ചേർന്ന് പോകുന്ന രീതിയിലുള്ളൊരു പ്രണയമാണ് നിങ്ങൾ തമ്മിലുള്ളത്. Marriage, let's be together forever. Okay, തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് പൂർണ്ണമായിട്ടും ഒന്ന് ചേരാൻ, മാരേജിലേക്കൊക്കെ റിലേഷൻഷിപ്പ് എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഈ വ്യക്തി. You stole my heart at first sight, handle it with care. Okay, ആദ്യ കാഴ്ചയിൽ തന്നെ അവരുടെ ഹൃദയം നിങ്ങൾ കവർന്നെടുത്തു.
അതിനെ അത്രയും പ്രഷ്യസ് ആയിട്ട് നിങ്ങൾ കീപ്പ് ചെയ്യുക എന്നവർ പറയാണ്. അത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള മെസ്സേജസ് ആണ്. My day start with your smile, be mine only. Okay, അവരുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നിങ്ങളുടെ ആ ഒരു പുഞ്ചിരിയെ മനസ്സിൽ ഓർത്തുകൊണ്ടാണ്. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ അവരുടേതായിരിക്കണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. There is no one before or after you are the only one. Okay, നിങ്ങൾക്ക് മുന്നിൽ അവരുടെ മുന്നിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ശേഷവും മറ്റൊരു വ്യക്തിയും അവരുടെ ലൈഫിൽ ഉണ്ടാവില്ല അല്ലെങ്കിൽ ഉണ്ടായിട്ടില്ല എന്ന് അവർ വ്യക്തമാക്കുന്ന ഈ ഒരു സമയത്ത് ആ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. ഓക്കെ, ഏത് ചിന്തയും അവരിൽ അന്ന് അവസാനിക്കുന്നത് നിങ്ങളിലാണ്. Okay, passionately in love with you today, tomorrow, forever. എന്നെന്നും അവർ നിങ്ങളിൽ അഡിക്റ്റഡ് ആയിരിക്കും. അത്രയും ഒരു പാഷനേറ്റ് ആയിട്ടുള്ളൊരു ലവ് ആണ് അവർക്ക് നിങ്ങളെന്ന് പറയുന്നത്. I am really sorry for my words and actions. Okay, അവരുടെ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും അവർ തന്നെ തെറ്റുകൾ കാണുന്നുണ്ട്. അത് കൊണ്ട് അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യാണ്. അവർ നിങ്ങളോട് സോറി പറയാണ്. No expectations, purely loves you. നിങ്ങളിൽ നിന്നും അവർ യാതൊന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ എക്സ്പെക്റ്റ് ചെയ്യാതെ തന്നെ നിങ്ങളെ അത്രയും ആഴത്തിൽ അവർ നിങ്ങളെ പ്രണയിക്കുകയാണ്. And I am dreaming about you right now, feeling so close. നിങ്ങളെക്കുറിച്ച് അവർ ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളോട് ഒരുപാട് അവർക്ക് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളെ ഒരുപാട് അരികിൽ, അവരുടെ അരികിൽ അവർ നിങ്ങളെ ആഗ്രഹിക്കുകയാണ്. I will not explain myself, I know I am right. Okay, ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നിങ്ങളോട് തുറന്ന് പറയാനുണ്ട്. പല കാര്യങ്ങൾക്കും നിങ്ങൾക്കിടയിൽ ക്ലാരിഫിക്കേഷൻ വരാനുണ്ട്. Loves you deeply but will never express. Okay, നിങ്ങളെ അവർ അത്രയും ഡീപ്പായിട്ട് തന്നെ പ്രണയിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും അവരത് പൂർണ്ണമായിട്ടും എക്സ്പ്രസ് ചെയ്തിട്ടില്ല. നിങ്ങളോടുള്ള പ്രണയം അവരെപ്പോഴും ഒരു സീക്രട്ടായിട്ട് തന്നെ കീപ്പ് ചെയ്ത് പോയി എന്നുള്ളതാണ് അവർ തന്നെ പറയുന്നത്. You are my oxygen, impossible to stay alive without you. നിങ്ങൾ എന്ന് പറയുന്നത് അവരുടെ ഓക്സിജൻ ആണ്. ഓക്കെ എന്നാണ് പറയുന്നത്. അവർ നിങ്ങളില്ലാതെ ഉള്ള ജീവിതം എന്ന് പറയുന്നത് അവർക്ക് ഇമ്പോസിബിൾ ആണ് എന്നും ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. I am the happiest me when I am with you. Okay, നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുന്ന നിമിഷങ്ങളിലാണ് അവർ അത്രയും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് മാറുന്നത് എന്ന് അവർ പറയാണ്. Let's go on a long drive to be lost with each other. Okay, ഒരു ലോങ് ഡ്രൈവിനായിട്ട് ഒരുമിച്ച് പോകാം, അല്ലെങ്കിൽ ഒരുമിച്ചൊരു യാത്ര പോകാം എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. മേ ബി ഈ ഒരു സമയത്ത് അവർ നിങ്ങളോട് ഇത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. And finally, love. I want to say I love you. Okay, നിങ്ങളോട് ഈ ഒരു കാര്യം മാത്രമാണ് അവർ പറയാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. അവർ നിങ്ങളെ അത്രമേൽ ആഴത്തിൽ പ്രണയിക്കുന്നു എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship number 2, February month, charity ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. Number 7, letter V. Next 72 hours, അടുത്ത 72 അവേഴ്സിനുള്ളിൽ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയായിരിക്കാം. ആൻഡ് 26, 26 ഒരു നമ്പറാണ്. മേ ബി അത് ഒരു ഏജ് ആയിരിക്കാം. വൈറ്റ് ബട്ടർഫ്ലൈസ്, ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു ബട്ടർഫ്ലൈ സൈൻസ് കാണുന്നുണ്ടാവാം. അതും നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന മാറ്റങ്ങളെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള വ്യക്തികളുണ്ട് ഈ ഒരു സമയത്ത്. നമ്പർ 10, മ്യൂസിക്, മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. ബ്ലാക്ക് കളർ, സജിറ്റേറിയസ് സോഡിയക് സൈനാണ്. ഏരീസ്. 19, സോഷ്യൽ വർക്കറാണ് ഈ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ. 42 ഇതൊരു ഏജ് ആയിരിക്കാം. January month, September month, Capricorn zodiac സിമ്പിളാണ്. Letter N. 13, red colour, gardening ഇഷ്ടമുള്ളവരുണ്ട്. Abroad, വിദേശത്തുള്ള വ്യക്തികളുണ്ട്. ആൻഡ് 2 ഡേയ്സ് പോസിബിലിറ്റിയാണ്. Number 4, letter B, financial issues, financial issues face ചെയ്യുന്ന വ്യക്തികളുണ്ട്. ടീച്ചർ ഈ ഒരു പ്രൊഫഷനിലുള്ളവരുണ്ട്. ടുഡേ, ഇന്നത്തെ ദിവസം പ്രത്യേകതയുണ്ട്. ചിലപ്പോൾ ഈ ഒരു ദിവസത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കും എന്നാവാം. ആൻഡ് ഷോർട്ട് ടെമ്പർ, പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്നൊരു ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. Number 18, June month, red colour favourite ആയിട്ടുള്ളവരുണ്ട്. Letter M, letter D, letter K, Leo zodiac സൈനാണ്. Aquarius, tattoo art ഇഷ്ടമുള്ളവരുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.